എന്താ പറയാ, നമ്മൾ ഒളിച്ചോടിയിട്ടുള്ള കല്യാണമാണ്. കാരണം വീട്ടുകാരൊന്നും സമ്മതിച്ചിട്ടില്ല. ആ വീട്ടുകാരൊന്നും സമ്മതിക്കാത്ത ആ ഒരു ഇതിൽ നമ്മൾ
അതെ, ഞങ്ങൾ ചെറിയ, അതായത് മോന് ഒരു ഒന്നര രണ്ട് വ- രണ്ട് വയസ്സ് പ്രായമുള്ള സമയത്താണ് വീട് മാറിയത്.
രണ്ടര ഇപ്പോഴാണ് നമ്മൾ വീട് മാറണത്, രണ്ടര വയസ്സ് പ്രായമുള്ള. അപ്പം നമ്മൾ ആ ഇതായിരുന്നു.
ആ, ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഹായ് ഗായ്സ്, അപ്പോൾ ഒരുപാട് ആളുകൾ ഞങ്ങളോട് ചോദിക്കുന്ന ഒരു സ്ഥിരം ചോദ്യമാണ്, നിങ്ങൾ ലവ് മാരേജ് ആണോ അതോ അറേഞ്ച് മാരേജ് ആണോ എന്ന്. ഈ ചോദ്യം ഞങ്ങൾ ഫസ്റ്റ് വീഡിയോ ചെയ്ത സ്റ്റാർട്ടിങ് മുതൽ ഇന്നേ വരെ ചോദിക്കുന്നുണ്ട്, കമൻറ്റിലാണെങ്കിലും നേരിട്ടാണെങ്കിലും. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ എങ്ങനെയാണ് കല്യാണം കഴിഞ്ഞത്, എങ്ങനെയാണ് കണ്ടുമുട്ടിയത്, അതിനൊക്കെയുള്ള ഫുൾ ഡീറ്റെയിൽ ആണ് ഇന്നത്തെ വീഡിയോ.
ഹായ് ഗായ്സ്, ആക്ച്വലി നമ്മളോട് ലവ് മാരേജ് ആണോ അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നല്ല ചോദിച്ചത്, ഒളിച്ചോടി പോയില്ലല്ലേ, ലവ് മാരേജ് അല്ലേ, അതാണ് നമ്മളോട് ചോദിച്ചത്.
ഒളിച്ചോടി പോകുന്നതാണോ എന്ന് വരെ ചോദിച്ചേനെ. അത് മാത്രമല്ല, ഒളിച്ചോടി പോകുന്നതാണോ, നിങ്ങൾ ഒരു ഇന്റർകാസ്റ്റ് മാരേജ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇന്റർകാസ്റ്റ് മാരേജ് ആണ്.
അങ്ങനെ കുറേ ചോദ്യങ്ങൾ, അതൊക്കെ ചോദിക്കാനുള്ള കാരണങ്ങളുണ്ട്, അത് വഴിയെ പറഞ്ഞുതരാം.
അപ്പൊ ഷെയ്ക്ക പറഞ്ഞൊടുക്കി, എങ്ങനെയാണ് നമ്മളെ ലവ് സ്റ്റോറി?
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കണ്ടത് നമ്മളെ കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ മിഠായി തെരുവ് വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
ഓ ഡ്രസ്സ് എടുക്കാൻ പോയതെന്നല്ല, അവിടെ പോയി കോയിത്തരം കാണിക്കാൻ പോയത്, പെൺകുട്ടികളെ വായി നോക്കാൻ പോയത് തന്നെയാണ്.
ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. അപ്പോൾ അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോയതാണ്.
ആ
അപ്പോൾ നോമ്പ് ഇരുപത്, നോമ്പ് പതിനെട്ടോ അങ്ങനെ എന്തോ, ആ ആ നോമ്പ് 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 ഇരുപത് നോമ്പ് ഇരുപത് നോമ്പ് ഇരുപത് നോമ്പ് ഇരുപതിനാണ് കാണുന്നത്.
ആ അതിനുള്ള നിങ്ങൾക്ക് ഞാൻ ഇത് കഴിഞ്ഞിട്ട് തരട്ടോ. ആ നോമ്പ് ഇരുപത്, നോമ്പ് ഇരുപത്. ആ
അപ്പം ഞാനിങ്ങനെ പോ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇവളും ഇവളെ ഉമ്മയും ഇവളും കൂടി ആ ആ ആ
എനിക്ക് വയ്യ ഇപ്പി. ആ അത് ഞാൻ പറഞ്ഞടാ. ആ അവിടെ പോയിട്ട് ഞാൻ എൻ്റെ അമ്മക്കോ ഉപ്പക്കോ എന്തോ ഡ്രസ്സ് എന്തോ നോക്കണം. അപ്പം ഞാൻ എന്തിനോ വേണ്ടിയിട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ പുറത്തേക്ക് വന്നപ്പോണ്ട് ഇന്നെ പുറത്ത് വായി നോക്കി നിൽക്കണം കേട്ടോ.
അല്ല, അപ്പം ഞാൻ ചോദിച്ചിങ്ങനെ അറിയോന്ന് ചോദിച്ചു.
അറിയോന്ന്. അപ്പം ഞാൻ
അറിയൊന്നുമില്ല, അത് നമ്മളൊരു നമ്പറല്ലേ.
എന്ത് നമ്പറൊക്കെയാ നമ്പർ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ആ ആ അറിയോന്ന് ചോദിച്ചു. അപ്പം എന്നോട് ആ അറിയാം
ഏ അല്ല, എന്ത് കളവാണോ അങ്ങനെ തന്നെ ഞാൻ.
അങ്ങനെ തന്നെ പറഞ്ഞത്.
അപ്പൊ ഞാൻ
എന്നോട് ഫസ്റ്റ് കണ്ട ഒറ്റ മിനിറ്റ്, എന്നോട് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ എന്നോട് ഇങ്ങനെ ആ അങ്ങനെ തന്നെ.
അതന്നെ
അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ,
എന്നോടില്ലേ ഒരു കാര്യമില്ല, അത് പുറത്തുനിന്ന് ഒരാൾ എന്നോട് അയ്യോ ഇത്. അപ്പൊ ഞാൻ വിചാരിക്കും, അറിയോ ഇത് ഏതാ ആ ഇത് ഏതാണ് ഈ വായി നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് നമ്മളെ ചെറിയ ആണുങ്ങളെ ചെറിയൊരു നമ്പറല്ലേ അത്. ഞാൻ ഞാൻ ആ ചൂണ്ടങ്ങോട്ട് ഇട്ടതിൽ തന്നെ ഓള് പിടിച്ച് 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 കയറന്നെ.
ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞേ, അതന്നെ ഞാൻ നോക്കിയിട്ട് പോലില്ല കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു ഇത് ഏതാണ് ഈ വായി നോക്കി.
ആ
അത് കഴിഞ്ഞ് ഞാൻ നേരെ എൻ്റെ ഷോപ്പിലേക്ക് എനിക്ക് ചെരുപ്പ് എടുക്കാണേ. അപ്പൊ ഞാൻ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് കോയൻകോലുള്ള ഒരു ഷോപ്പിലേക്ക് കയറി. അവിടെ ഞാൻ ചെരുപ്പ് എടുക്കണേ, അത് അതിനേക്കാളും കോമഡി.
അപ്പൊ ഞാൻ ആ ഇവളിങ്ങനെ ചെരുപ്പ് എടു ചെരുപ്പ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഞാൻ എന്താക്കി, ഞാൻ കുറച്ച് അപ്പുറം ദൂരം നിന്നിട്ട് ഓളിങ്ങനെ ഏതെങ്കിലും ഒന്ന് എടുക്കുമ്പോൾ തന്നെ ഞാൻ പറയും അത് പോരാ, അടുത്ത എടുത്തോന്ന്.
ആ അതിന് കോമഡി എന്താന്ന് വെച്ചാല് ആ ഷോപ്പ് ഞാൻ എടുക്കണ സാധനം പുറത്തുനിന്നാ നോക്കിയാ ആർക്കും കാണൂല, വെറുതെ എങ്കിലും പറയാ.
അല്ല, അത് അത് ഞാൻ പറയട്ടെ, അതെന്തിനാ പറഞ്ഞാല് അടുത്ത എടുത്തോന്ന് പറയുമ്പോൾ അപ്പൊ വിചാരിക്കല്ല ഇത് രസമല്ല.
ആ എടുത്ത പറയുമ്പോ ആ അപ്പൊ നമുക്കൊരു ഇൻട്രസ്റ്റ്. ആ അപ്പൊ
ആ അപ്പൊ അടുത്ത എടുക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാവും ഇത് ചോ അല്ല ചോണ്ട ചൂണ്ടയിൽ ഇങ്ങനെ കൊളത്തി കൊളത്തി വരുന്നുണ്ടെന്ന് മനസ്സിലാവല്ലോ.
ആ പക്ഷെ ആ ആ ചൂണ്ട കൊളത്തിയത് എങ്ങനെയാന്നറിയാം, അത് പറഞ്ഞപ്പോ കൂടുതൽ ഇഷ്ടക്കേട് വന്ന്. അപ്പൊ ഞാൻ മെല്ലെ എൻ്റെ അമ്മനെ തോണ്ടി. എന്നിട്ട് ഞാൻ എൻ്റെ അമ്മനോട് പറയാന്ന് വിചാരിച്ചു, അല്ല സത്യം പക്ഷെ പറഞ്ഞില്ല കേട്ടോ.
പറയൂല, അങ്ങനെ തോണ്ടിയിട്ടുണ്ടെങ്കിലും പറയൂല. കാരണം ഇതിൻ്റെ സൗന്ദര്യത്തിലോള് മതി മയങ്ങി വീണ. അന്ന് ഞാൻ ഇങ്ങനല്ല കേട്ടോ, കുറച്ചും കൂടെ ഒരു കുറച്ചും കൂടെ മുടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം മുടിയൊക്കെ പോയി.
അല്ലോ അന്ന് ഇതേ ഇതിനേക്കാളും മോശം, ഇപ്പൊ കുറച്ച് കോലം വെച്ചായിരിക്കും. ആ അപ്പൊ അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊക്കെ എവിടുന്ന് വരുന്നത്? ഞാൻ ഇങ്ങോട്ട് എൻ്റെ അമ്മ അപ്പൊ എൻ്റെ അമ്മ ഇങ്ങനെ എൻ്റെ മുഖത്തൊക്കെ എന്തേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ട ഇനിയിപ്പൊ പറയണോ.
പിന്നെ അത് അത് കഴിഞ്ഞ് ആ സീൻ അവിടെ കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെ ഇവള് എന്താ ചെയ്തു പറഞ്ഞാൽ ഉമ്മനോട് അവിടുന്ന് മുകളിൽ ഡ്രസ്സ് അടിച്ചിട്ടുണ്ട്, അത് വാങ്ങാൻ എന്തുകൊണ്ട് ഇജ്ജ് ഒറ്റയ്ക്ക് പോന്ന്?
ആ എൻ്റെ അപ്പ എൻ്റെ അമ്മയും പറഞ്ഞ് പോയിട്ട് ഈ വാങ്ങിക്കൊണ്ടുവര്.
ആ ആ അപ്പം ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്, ആ ചങ്ങായി ആ വാ അവിടെ ഒറ്റ മിനിറ്റ് ആ വായി നോക്കി അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പോകണ്ട, അത് ഓള് ചിന്തിക്കണ്ടേ, അവിടെ പറയട്ടെ.
അല്ല ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഓളത് ചിന്തിക്കാതെ ഉമ്മനി ഇപ്പനി അവിടെ നിർത്തിയിട്ട് ഓൾ ഒറ്റയ്ക്ക് സ്റ്റെയർ കയറി വന്ന്, ഞാൻ ആ സ്റ്റെയറിൻ്റെ മോൾ ഭാഗത്താണ് നിൽക്കണത്. അപ്പോൾ അങ്ങോട്ട് വന്നാൽ സ്വാഭാവികമായിട്ടും ഞാൻ സംസാരിക്കൂലേ? ഞാൻ സംസാരിച്ച് അങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ നമ്പർ വേണോ ചേട്ടാന്ന് എന്നോട് ചോദിച്ച്, അങ്ങനെ തന്നെ ചോദിച്ചു.
അത് കളത്ര, അതങ്ങനെ ഒന്നല്ല കേട്ടോ ഗൈസ്, അങ്ങനെ ഒന്നല്ല സംഭവം.
അത് ചോദിച്ചില്ല നമ്പർ വേണോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കല്യാണം നോക്കുന്നുണ്ട്, നിങ്ങളെനിക്ക് ഭയങ്കര ഇഷ്ടമായിക്കാണ്, ഉപ്പൻ്റെ നമ്പറും തരുമെന്ന്.
ഉം. ഉം.
അപ്പത്തിന് നമ്പർ തന്ന്, ഇത് അപ്പൻ്റെ നമ്പർ ഇതാ, ഇത് എൻ്റെ നമ്പർ ഇതാ, ഇതിൽ വാട്സപ്പ്
ഉം. ഉം. ആ ആ അങ്ങനെ ഒന്നല്ല, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അപ്പ എന്നോട് പറഞ്ഞ് വാ വാ ഇങ്ങനെ വാവാന്നാ വിളിക്കല്.
ബാവ.
ആ അപ്പം എന്നോട് പറഞ്ഞ് വാ വാ ഈ പോയിട്ട് ഡ്രസ്സ് വാങ്ങി വാ. നേരത്തെ നമ്മൾ പറഞ്ഞ നമ്മൾ നോമ്പിനെ കണ്ടത്. അപ്പോൾ നോമ്പ് തുറക്കാനാകുമ്പോഴത്തേക്ക് നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് എത്തണം, അല്ലെങ്കിൽ സീറ്റും കിട്ടില്ല ഫുഡും കിട്ടില്ല, റിലേറ്റഡ് ആണ്, എല്ലാവർക്കും അറിയണ കാര്യം. അപ്പോൾ ഈ സാധനത്തിനെ ഞാൻ അവിടെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ നല്ല മര്യാദയ്ക്ക് കുണുങ്ങി കുണുങ്ങി അങ്ങോട്ട് പോയിട്ട് അവിടെ പോയിട്ട് അവിടുന്ന് ഞാൻ എന്താക്കി ഡ്രസ്സ് വാങ്ങി വരുമ്പോൾ എന്നോട് എന്നോട് ചോദിച്ച് എന്തേ ചോദിച്ചു നിങ്ങൾ ആ നിങ്ങൾ ബസ്സിനാണോ വന്നത്?
അപ്പം അതന്നെ നിങ്ങൾ ബസ്സിനാണോ വന്നതെന്ന്?
അപ്പം ഞാൻ ചോദിച്ച്, അപ്പം ഞാൻ ഇതെന്താ ഇങ്ങനെ ചോദിക്കണം. പിന്നെ നെക്സ്റ്റ് ചോദിച്ചത് എഫ് ബിൻ്റെ അക്കൗണ്ടാ അല്ലേ, ഓർമ്മ ഉണ്ടോ?
ആ ആയിരിക്കും.
ആ എഫ് ബിൻ്റെ അക്കൗണ്ട് ചോദിച്ചു.
എഫ് ബിയിലുണ്ട്. അന്ന് ഇൻസ്റ്റ ഇല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
എന്തൊക്കെ ഫോണ് പോലും ഇല്ല, ഇൻസ്റ്റ ഇല്ല, വാട്സാപ്പൊക്കെ നല്ല പോപ്പുലർ.
അന്ന് ഇൻസ്റ്റ ഒക്കെ കുറച്ച്. ഇപ്പം എത്ര കൊല്ലമായിട്ടുണ്ട് പിന്നെ അത്?
എൻ്റെ ഇപ്പൊക്കെ വാട്സാപ്പ് ഉണ്ട്, ഇൻസ്റ്റ ഇത് കല്യാണം പതിനൊന്നുമല്ലോ.
എത്ര കൊല്ലമായി ഇപ്പം അത്? അല്ല കണ്ടിട്ട് ആ ഒരു പതിനൊന്ന് അല്ല പതിനൊന്ന് പതിനൊന്ന് കൊല്ലമായി.
അതും അറിയില്ലല്ലേ. ഇതൊക്കെ ഇതിന് കയ്യട്ടെ, അതൊക്കെ കയ്യട്ടെ. ആ
അപ്പം ഇൻസ്റ്റ ഒക്കെ കുറച്ച് കുറവാണെന്ന് ഉണ്ട്.
ആ കുറവാണ്. അപ്പം എന്നോട് എഫ് ബി അക്കൗണ്ട് ഉണ്ട് വെച്ച്, ഫോണ് പോലും ഇല്ലാത്ത എന്നോട് എഫ് ബി അക്കൗണ്ട് ഉണ്ട്. നിങ്ങളുടെ മൂപ്പരാൾ എന്തോ എന്താ പറയാ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു.
ഞാൻ എൻ്റെ അക്കൗണ്ടിൻ്റെ പേരൊക്കെ പറയാം, കാരണം എൻ്റെ
Shaheer Shaheer Babu F R K Z ഇട്ടാ. അത് ഞാൻ എഫ് ആർ കെ സെഡ്.
അല്ല സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വീഴാണ് വീഴട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പൊ ഞാൻ എഫ് ബി പോയിട്ട് എനിക്ക് ഫോണ് പോലും ഇല്ലാന്ന് പറഞ്ഞിട്ട്
അപ്പം അങ്ങനെ സംഭവം അതൊക്കെ കഴിഞ്ഞ് നമ്പർ തന്ന് അനു
ഏ നമ്പർ അല്ല തരും ഞാൻ. അങ്ങനെ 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 പിന്നെ ഫുള്ള് പിന്നെ അവിടെ ഇങ്ങനെ ആ ഒരു കമ്പുണ്ട്, അതിന് നമ്മൾ ചാരി സ്റ്റൈലൊക്കെ ആയിട്ട് നിന്നിട്ട് എന്തേലും പറഞ്ഞ എന്നോട് ആ നിങ്ങളെ വീട് ഇവിടെ.
നമ്പർ തന്നില്ലേ?
അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വീട് ഇങ്ങനെ കുറ്റിക്കാട്ട് അല്ല എൻ്റെ വീട് ഞാൻ പൂവാട്ടുപറമ്പാന്നാ പറഞ്ഞേ. ആ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്പർ നമ്പർ കൊടുത്ത് ഞാൻ നമ്പർ തന്ന്.
സംഭവം അങ്ങനെയൊക്കെ ആയാലും ഓളപ്പൻ്റെ നമ്പർ അന്ന് അവിടുന്ന് തന്ന്. ചുരുക്കി പറയുകയാണെങ്കിൽ ഓളപ്പൻ്റെ നമ്പർ അന്ന് തന്ന്.
അത് അതെന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് പ്രപ്പോസൽസ് വരുന്ന ടൈമാണ്.
ആ അതെ,
എന്നോട് ആൾക്കാർ എല്ലാവരോടും ആൾക്കാർ ചോദിക്കലുണ്ട് എങ്ങനെ ഇപ്പം നമ്പർ തരുമോ, കോൺടാക്ട് നമ്പർ തരുമോ എന്നുള്ളത് ചോദിക്കലുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് അത് നല്ല എന്താ പ്രപ്പോസൽ വരുന്ന പതിനേഴ് വയസ്സായിട്ടേ ഉള്ളൂ.
അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ പിന്നെ നമ്പർ തരണോ?
പക്ഷെ പക്ഷെ ഇപ്പം നമ്പർ ഞാൻ കൊടുത്തേ.
നിങ്ങളെന്താ ചെയ്യുക? നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ വാപ്പൻ്റെ നമ്പർ വെച്ച് നിങ്ങൾ കൊടുക്കുമോ? നിങ്ങൾ കൊടുക്കൂല. നിങ്ങൾ പറയും ചലക്കാൻ്റെ പോടാ അവിടുന്ന് അറിയാം. ഇതങ്ങനെയല്ല, നമ്പർ ചോദിച്ച പാട് തന്ന് ഇതാണ് ഇപ്പം നമ്പർ, ഞങ്ങൾ പൂവാട്ടുപറമ്പാണ്, പിൻകോഡ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ഫുള്ള് തന്ന്.
അതൊന്നും ഇല്ല കേട്ടോ.
അങ്ങനെ പിറ്റേ ദിവസം ഞാനെന്താ ആ
ആ പിറ്റേ ദിവസത്തിനേക്കാൾ കോമഡി വേറെ ഉണ്ട്. അങ്ങനെ നമ്മൾ ബസ്സിലാണോ വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഞാൻ ബസ്സിലാണ് വന്നത്, പൂവാട്ടുപറമ്പാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ ഞാൻ ബസ് കയറി പോയപ്പോണ്ട് പാളയത്ത് നിൽക്കണ്.
ആ ബസ്സിൻ്റെ ഇത് എവിടെയാണ് വീടെന്ന് അറിയണ്ടേ?
അങ്ങനെ അപ്പം പുറത്ത് കണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഏതായാലും കൊളത്തിയില്ല. ഇനിയിപ്പോൾ ബാക്കി ഇനിയിപ്പോൾ ഇവള് നമ്പർ ഫേക്കാണ് തന്നതെങ്കിൽ പറ്റിച്ചാണെങ്കിലോ?
ഔ അത്
അപ്പോൾ ഞാൻ എന്താക്കി ബസ്സിൻ്റെ ബാക്കിൽ പോയി. ആ
ബസ്സിൻ്റെ ബാക്ക് വന്നൊന്നും ഞാൻ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അതിന് മുന്നേ നമ്മൾ കുറേ പറയാൻ മറന്നിക്കണ് ഷെയ്ക്ക.
എന്താണ്
അതൊന്ന് പോരായിട്ട് എനിക്ക് നമ്മൾ കുളിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, അത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഷോപ്പിലേക്ക് കയറി. അപ്പോൾ നമ്മൾ അവിടെ തന്നെ ഉണ്ട്. ആ ഫുഡ് കഴിച്ചേ പറഞ്ഞൊടുക്കി
ഇജ് ഒറ്റ മിനിറ്റ്, ഇജിങ്ങനെ പറഞ്ഞോ, ഇങ്ങനെ അടിച്ചടിച്ച് പറഞ്ഞ ഞാൻ ഒരൊറ്റ അടിക്കാൻ ഞാൻ തെറിപ്പിക്കും പറഞ്ഞു നോക്കാം.
അടിക്കണ്ടല്ലേ
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് റിയാസ്, ഓന് ഇതേമാതിരി തന്നെ ഇങ്ങോട്ട് നോക്ക്, ഇതാ ഇതാ ബാബു ഇങ്ങോട്ട് നോക്ക്, അങ്ങനെ അങ്ങനെ വിളിച്ച് വിളിച്ച് ഇങ്ങനെ തോണ്ടിങ്ങോണ്ട് കളിക്കും. എനിക്കത് എൻ്റെ മേല് കളിക്കണത് എനിക്ക് തീരെ ഇഷ്ടമല്ല ഇത്.
തീരെ. ആ ഓക്കെ, ഇനി ഇനി കളിക്കില്ലേ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിലേക്ക് ഇവള് പോയി.
ഓ ആ ഞാൻ പോയിട്ട് വെട്ടി വിഴുങ്ങ പാടുതി ഞാൻ ആ ഞാനാ പറയാൻ പോണേ.
ആ അത് മറ്റേത് പറഞ്ഞു കൊടുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് അല്ല റെസ്റ്റോറൻറ്റിൽ ആ ഇനി തോണ്ടിയാൽ നല്ല കിട്ടും എൻ്റെ അടുത്ത് നിന്ന്.
അപ്പൊ ഞാൻ പോയിട്ട് അപ്പൊ എന്നോട് പറയണേ, ആ നിങ്ങളോട് കൂടി പറയുന്ന പ്രേക്ഷകർ ഇപ്പൊ നിങ്ങളെ വന്ന് തോണ്ടാൻ നിൽക്കണം, പോണം മിസ്റ്റർ.
അത് ഞാൻ നിങ്ങളോ ആ നിങ്ങളോടല്ല,
ആ അപ്പൊ ഞാനല്ലേ ഫുഡ് കഴിക്കുമ്പോ സൈഡിക്ക് ചില്ല് ചില്ലിക്കൂടെ നോക്കിയപ്പോൾ പുറത്ത് നിൽക്കണം. അപ്പൊ എനിക്ക് കുറച്ച് പാവം തോന്നിട്ടോ, എല്ലാവരും നോമ്പ് പിടിച്ച് എല്ലാവരും ഫുഡ് കഴിക്കുന്ന ടൈമിൽ അപ്പൊ ഞാൻ ഇറങ്ങണത് ഞാൻ ഇതാക്കണൊക്കെ നോക്കി നിന്നപ്പോ
പൈസ ഇല്ല പൈസ ഇല്ല ഹോട്ടലിൽ കയറി ഞാനവിടെ ഇപ്പോൾ പൈസ ഇല്ല.
ആ അതൊക്കെ തന്നെ.
അപ്പം ഞാൻ പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്ന്, പൈസ ഇല്ലാഞ്ഞിട്ടല്ല, പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്ന് പിന്നെ എനിക്കറിയാം എന്തായാലും അവിടെ ഉണ്ടാവും, തൊട്ട് മുന്നേ തന്നെ ഇരിക്കാൻ കഴിയില്ലല്ലോ.
പിന്നെ കൊറേ ഫ്രണ്ട്സുകളുണ്ട്
അപ്പോൾ മുന്നേ തന്നെ ഇരുന്ന വാപ്പി എന്നെ വീണ്ടും കാണൂലേ.
കാണാ. എത്താ ജെ വിളഞ്ഞ സാധനം എന്ന് പറയാം.
അപ്പോൾ ഞാൻ അതിൻ്റെ പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്നിട്ട് നേരെ ഇവർ നോക്കി.
ഉം.
പിന്നെ ഇവർ പാളയത്തു നിന്ന് ബസ് കയറിയപ്പോൾ നേരെ അതിൻ്റെ ബാക്കിൽ പോയി ഓരോ സ്റ്റോപ്പിലും ഇങ്ങനെ ഇറങ്ങണ്ടോ ഇറങ്ങണ്ടോ നോക്കി. അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവളെ കണ്ട്
ആ മെഡിക്കൽ കോളേജിൽ നിന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ മെഡിക്കൽ കോളേജിൽ നിന്ന് കണ്ട് ഇവര് തിരിച്ചു പോയി, പിന്നെ പിന്നെ വരുത്തൊന്നും ഉണ്ടാവില്ല.
പോയില്ല. പിന്നെ ഞാൻ ഇവള് ഇറങ്ങി ബസ് ഇറങ്ങി ബസ് ഇറങ്ങിയിട്ട് ഇവള് ഇവരൊരു ഓട്ടോ കയറി.
നിങ്ങളിതിങ്ങനെ സ്പീഡാക്കി പറയില്ലേ, ഇത് റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യമല്ലേ, റൊമാൻസ് ആയിട്ട് പറയും.
ഓൽക്ക് ബോറടിക്കും അല്ലേ?
അങ്ങനെ ഇല്ലില്ല, ബോറടിക്കലൊന്നുമില്ല, ഇല്ല.
നിങ്ങൾക്ക് ബോറടിക്കൂലേ? ബോറടിക്കോ? ഇല്ലല്ലോ. എന്നാൽ കുറച്ച് ഒരു ഓളത്തിൽ പറയാം.
അപ്പോൾ കുറച്ച് നേരം കൂടി ഉണ്ട്. ആ അങ്ങനെ
ഓളത്തിൽ പറയാൻ ഞാൻ ഭയങ്കര ബസ്, ഞാൻ അങ്ങനെ പൊലിപ്പിച്ച് പറയും. ഞാൻ പിന്നെ അത് സ്പീഡാക്കിയതാണ്.
ആ അപ്പോൾ ഞാൻ ബസ് ഇറങ്ങിയപ്പോൾ ഞാൻ ബാക്ക് ഞാൻ ബസ് ഇറങ്ങി നോർമലായിട്ട് ഏത് പെൺകുട്ടി ശ്രദ്ധിക്കണ പോലെ ഈ സാധനം എൻ്റെ ബാക്കിലുണ്ടോയെന്ന് ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഇല്ല. അപ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ കുറച്ച് വിഷമമായിട്ടാണ്. അപ്പോൾ ഞാൻ ആ പോയി മെഡിക്കൽ കോളേജ് വരെ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ എന്തായാലും പോയി. അങ്ങനെ നമ്മൾ നമുക്ക് ഓട്ടോ കയറണം, എന്നാലും നമ്മൾ വീട്ടിലേക്ക് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടല്ലോ എൻ്റെ വീട്ടിലേക്ക്.
ഇവൾക്കറിയില്ലല്ലോ എൻ്റെ ഡെയിലി പരിപാടി തന്നെയാണെന്ന്.
ഇതാണ് അതൊന്നും അതോ ഞാൻ പെട്ടുപോയി. അതിൻ്റെ കാര്യം ഞാൻ ഇപ്പം പറയണില്ല, ഞാൻ ബ്രോ ബ്രോക്കൺ ആയിട്ടുള്ളത് പിന്നെ ഞാൻ പറയാം. അങ്ങനെ ഞാൻ ഓട്ടോയിൽ കയറി, അപ്പോഴൊന്നും ഞാൻ കാണില്ല. അങ്ങനെ ഓട്ടോ ഒന്ന് വെറുതെ ഒന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ബാക്കിൽ വരുന്നേ. അപ്പം ഞാൻ സത്യം പറയണേ നല്ല പേടിച്ചിരിക്കണം. പേടിച്ചറിയണ ബാക്കിൽ വരില്ലേ, ആ സമയത്ത് ആരുമില്ല റോട്ടിൽ, നമ്മളെ മാത്രം തെരഞ്ഞു വരുന്ന പോ കുരിരുട്ട്,
കൂരാ കൂരിരുട്ട്, ഫുള്ള് ചുറ്റിലും ഫുള്ള് വാഴത്തോട്ടങ്ങൾ മാത്രം.
അടിപൊളി ക്ലൈമറ്റുമാണ് മാത്രം അല്ലട്ടോ.
ഇവരൊരു കാട്ടുമുക്കിലാണ് താമസിക്കുന്നത്. അതായത് കൂരാ കൂരിട്ട് അവിടെ ഒരു പോസ്റ്റിമ്മലും വിളിച്ചില്ല, ഒന്നുമില്ല. എനിക്ക് അതിൻ്റെ വേറൊരു കാര്യം പറയാം, അതായത് ഞാൻ പറഞ്ഞ വഴിയാ പറഞ്ഞുതരാം. കൂരാ കൂരിരുട്ട്, ഒരു വഴി എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. ഫുള്ള് വാഴത്തോട്ടം, ഇങ്ങനെ വയലിലൂടെ ഇങ്ങനെ വണ്ടി വളഞ്ഞു പോണ്. അങ്ങനെ ലാ ലാസ്റ്റ് അവിടെ എത്തി, ഓട്ടോ ഇറങ്ങി, ഞാൻ വീട് കണ്ട് തിരിച്ചു പോന്ന്.
എന്ത് സുഖം എന്നറിയാം അവിടെ ജീവിക്കാന്. ഉം.
പിറ്റത്തെ ദിവസം രാവിലെ ഞാൻ വീട് സ്ഥലം തന്നെ മാറിപ്പോയി. കാരണം അത്രയും കാട്ടുമുക്കില്ല.
<laughs> വേറെ എവിടാ പോയി നോക്കി.
ഇവള് കുറ്റിക്കാട്ടൂരാണ് താമസിക്കുന്നത്. ഇങ്ങോട്ട് ഞാൻ പൂവാട്ടുപറമ്പ് പോയിട്ട് ഒരു അമ്പലത്തിൻ്റെ ബോർഡ് നോക്കിനി, അതൊന്നും പകൽ അവിടെ ഒന്നും കാണുന്നില്ല. എന്നിട്ട് ഞാൻ വഴിയിലുള്ള ആളുകളോട് ചോദിച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഞാൻ അങ്ങോട്ട് പോയത്. അപ്പോൾ ക്ലാസ് വരുന്നത് കഴിഞ്ഞ് ഇത് ഇതൊക്കെ എൻ്റെ ഉപ്പയും കേക്കൂട്ടാ.
ആ ഞാൻ ക്ലാസ്സിലേക്ക് പോവാണ്. അള്ളാ എൻ്റെ അമ്മേ, അത് ഞാൻ പറ എൻ്റെ അമ്മനോട് ഇപ്പൊ മെനിയാന്നിട്ടാ ഞാൻ പറഞ്ഞു കൊടുത്തിക്കണം ഈ സംഭവങ്ങൾ. ഞാൻ ക്ലാസ്സിൽ പോകുമ്പോ കാണാൻ വന്നേന്.
ആ വിലയോട് ഇതാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലുള്ള കല്യാണമാണ്.
ആ പക്ഷെ കാണാൻ വന്നേന് അഡ്ജസ്റ്റ്മെന്റ്.
അല്ല അങ്ങനെയല്ല, ഞാൻ ആദ്യം കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, എൻ്റെ പെങ്ങളാദ്യം കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ.
അല്ലല്ല, നിങ്ങൾ കണ്ടൊക്കെ ഞാൻ പറഞ്ഞിക്കണ്.
അല്ല ഞാൻ ആ
കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാലോ. അങ്ങനെ ഞാൻ നടന്നു വരാം. അപ്പം എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഓള് പറഞ്ഞു, എടി ഓൻ അന്നെ നോക്കാനാ വന്നത് തോന്നുന്നുണ്ട്, ഇജ്ജൊന്ന് മ- ഒരു കാര്യം ചെയ്യ്, മാറിക്ക് മാറിക്കയറാം. അങ്ങനെ ഞാൻ ഈ റോഡിൻ്റെ ഈ സൈഡിലേക്ക് നിന്ന്, നിങ്ങൾ വരുന്നത് അവിടുന്ന് ഇങ്ങോട്ടാണ്. അപ്പം ഞാൻ ഓളെ മാത്രം കണ്ടപ്പോൾ ഷെയ്ഖ വിചാരിച്ച് ഞാൻ ഇല്ല കൂടെ, ഞാൻ ക്ലാസ്സിലേക്ക് വരില്ല പറഞ്ഞിട്ട് ഷെയ്ഖ എന്താക്കി തിരിച്ചു പോയി. അപ്പം ഞാൻ ഞാൻ എനിക്ക് കാണണമെന്നുണ്ട്, ഇവളോട് പറയാൻ പറ്റടി എനിക്ക് കാണണോ എന്നെ കണ്ടോട്ടെ. പക്ഷെ ഓളങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ അങ്ങനെ ഞാൻ നടന്ന് ആയിക്കോട്ടെ, അങ്ങനെ ഞാൻ എന്താക്കി, നമ്മൾ നടന്നു പോയി.
തല ചൊറിയാണേ.
അപ്പോൾ ഞാൻ ചോദിച്ചാ പോയി ആ വഴിയിലൊന്നും കണ്ടില്ല. അപ്പോൾ ബസ്സിൽ നമ്മൾ, അപ്പോൾ ഞാൻ വെറുതെ ബസ് സ്റ്റോപ്പിൽ
പക്ഷെ ഞാനാരാ മോൻ, ഞാൻ ഇവളല്ല, ഇവളെ അപ്പുറം വീട്ടിയ ആൾക്കാരാണ്. പിന്നെ ഇവളെ ഒരു ചെറിയ കുറ്റിക്കാട്ടൂർ ഏരിയ.
ഈ ഈ കാണുന്ന കുറേ നിങ്ങളെ കാമുകിമാരൊക്കെ കേട്ടോളിട്ടോ കഥ.
നിങ്ങൾക്കൊക്കെ
അപ്പൊ നിങ്ങൾ നിങ്ങളെ കഥ ഒക്കെ ഒന്ന് സ-
അതൊക്കെ ഒരു രസമല്ലേ? ആ ഒരു സമയത്ത്, ആ ഒരു പ്രായത്തിൽ പ്രേമിക്കേണ്ട സമയത്ത് പ്രേമിക്കണം, അത്രയല്ലേ ഉള്ളൂ അല്ലേ?
ഉം. ആ അത്രേ ഉള്ളു. ഉം. ആ അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ അവിടുന്ന് ആ ബസ് സ്റ്റോപ്പിൽ കണ്ടപ്പോ ഓക്ക് ഭയങ്കര സന്തോഷം. എന്തേ നിങ്ങൾക്കല്ലേ സന്തോഷം ഉണ്ടേനാ?
എനിക്ക് അത്ര വലിയ ആ സമയത്തൊരു സന്തോഷം ഉണ്ടായിനി, ഇപ്പം വലിയൊരു സന്തോഷമില്ല.
സന്തോഷം ഉണ്ടേനു. ഏ അതെനിക്കും ഇല്ല. ആ അപ്പൊ അങ്ങനെ അവിടുന്ന് കണ്ട് അങ്ങനെ ഇങ്ങനെ ആയി. അങ്ങനെ എൻ്റെ എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലേക്ക് നോർമലി എൻ്റെ അപ്പനെ വിളിച്ച് നോർമൽ കാര്യങ്ങളൊക്കെ എൻ്റെ അപ്പനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച്.
ഇതിങ്ങനെ വലിപ്പിച്ച് നിട്ടല്ലേ, നിങ്ങൾക്ക് ബോറടിക്കണ്ടോ? സംസാരിച്ച്
അപ്പൊ എൻ്റെ അപ്പ പറഞ്ഞ് ഈ കല്യാണം നടക്കൂല, നിങ്ങളേക്ക് ഇഷ്ടപ്പെട്ടില്ല. സത്യമായിട്ടും എൻ്റെ അപ്പ
അന്വേഷിച്ചപ്പോൾ അന്വേഷണത്തിൽ പറഞ്ഞ ആ ചെക്കൻക്ക് വലിയൊരു അഭിപ്രായമില്ല എന്ന് പറഞ്ഞു. അവിടെ വീണ്ടും
സത്യമായിട്ടും എൻ്റെ അപ്പ പറഞ്ഞത് അത് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള. പക്ഷെ ഞമ്മക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ അങ്ങനെ ഇന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവരൊരു നമ്പറിന്നല്ല പല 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 നമ്പറിന്ന് എൻ്റെ അപ്പനെ മാറി മാറി ഇവരെ അളിയൻ ഇവരെ അളിയന്മാരല്ലേ, കാതളിയനും ഫാറൂഖ് അളിയനല്ലേ,
ഒക്കെ ഞാൻ തന്നെ വിളിച്ചത്. ഞാൻ ഹലോ, ആ സൗണ്ട് മാറ്റിയിട്ട് അപ്പോൾ വിളപ്പങ്ങനെ ആ ഹലോ, അതാണ് ഓളപ്പൊക്കെ.
ആ ഈ കാതളിയനും എല്ലാ അളിയന്മാരും വിലക്കാക്കിയും എല്ലാവരും കൂടി വിളിച്ച് അങ്ങനെ ഇവരെ എൻ്റെ അപ്പനെ ഫോഴ്സ് ചെയ്ത് എൻ്റെ അപ്പനെ കൊണ്ട് സാല
അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. അവിടെയൊക്കെ ഒറ്റ മിനിറ്റ്, അങ്ങനെ ഫോഴ്സ് ചെയ്ത് സംഭവിക്കാൻ മാത്രമുള്ളതൊന്നുമില്ല.
ആ എൻ്റെ അന്ന് നിങ്ങൾക്ക് ഉണ്ടേനി, ഇന്ന് നിങ്ങളില്ലാത്ത നോക്കണ്ട.
അത് അവിടേക്ക് അവിടെ നിൽക്കി പറ അത്ര ഫോഴ്സ് ചെയ്തിട്ടൊന്നുമില്ല. ഒരു വിളി വിളിച്ചപ്പോൾ പറഞ്ഞ് ഇപ്പോൾ കല്യാണം കഴിക്കാൻ അവിടേക്ക്.
കല്യാണം കൈ കെട്ടിക്കണില്ല.
അപ്പോൾ ഞാൻ രണ്ടാമത് ഇവൾക്ക് മെസ്സേജ് ഇങ്ങനെയാണ് പറയണെന്ന് പറഞ്ഞ്, ആ ആ ഉണ്ട് ഇങ്ങനെയാണ് പറയണെന്ന് പറഞ്ഞ്.
മെസ്സേജോ? അതെപ്പോ
അപ്പോൾ
ഷെയ്ക്ക എന്റെ കുടുംബം തെറ്റിക്കരുത് കേട്ടോ.
അപ്പോൾ അല്ല അങ്ങനെ ആ അങ്ങനല്ല, രണ്ടാമത് ഫസ്റ്റ് കെട്ടിക്കണില്ല എന്ന് പറഞ്ഞ്.
ഉം.
രണ്ടാമത് എൻ്റെ അപ്പനെ വിളിച്ചപ്പോൾ എൻ്റെ അപ്പ പറഞ്ഞ് ആലോചിക്കട്ടെ, നമുക്ക് നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ്.
ഉം. ഉം.
അങ്ങനെ വീണ്ടും എൻ്റെ അളിയൻ വിളിച്ച് സംസാരിച്ചപ്പോൾ സെറ്റായി. ഒരു രണ്ട് മൂന്നാല് ആൾക്കാർ ഞങ്ങൾ ഒരു ആ ഞങ്ങൾ ഫാമിലി ആയിട്ട് പോയി കണ്ട് ഓക്കെ ആയി.
ഞങ്ങളൊരു അഞ്ചെട്ട് ആൾക്കാർ കണ്ടു, ബാക്കി നടന്ന്.
പിന്നെ ബാക്കി പ്രൊസീജിയർ അങ്ങോട്ട് നടന്നു. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ്
അപ്പം നിങ്ങൾ ചോദിച്ചവരോട് ലവ് കംസ് ടു അറേഞ്ച്ഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ആ ചെറുതായിട്ടൊരു കണ്ട് വലിയ ഒരുപാട് സമയമൊന്നുമില്ല, ഒരു മാസത്തിൻ്റെ ഉള്ളിലായിട്ട് എല്ലാം ഏറെക്കുറെ കാര്യങ്ങൾ നടന്നു.
പരിപാടികൾ ഏകദേശം. അങ്ങനെ കല്യാണം കഴിഞ്ഞ് നമ്മൾ വീട് മാറി, നമ്മൾ എന്താ പറയുക, നമ്മൾ ഒളിച്ചോടിയിട്ടുള്ള കല്യാണമാണ്. പിന്നെ നമ്മളെ കല്യാണം ഇന്റർകാസ്റ്റ് മാരേജ് ആണ്.
അതുപോലെ തന്നെ ഞാൻ ഇവളെ ഒളിച്ചോടി കൊണ്ടുവന്നാണ്.
കാരണം വീട്ടുകാരൊന്നും സമ്മതിച്ചിട്ടില്ല. ആ വീട്ടുകാരൊന്നും സമ്മതിക്കാത്ത ആ ഒരു ഇതിൽ നമ്മൾ
അതെ, ഞങ്ങൾ ചെറിയ, അതായത് മോന് ഒരു ഒന്നര രണ്ട് രണ്ട് വയസ്സ് പ്രായമുള്ള സമയത്താണ് വീട് മാറിയത്.
രണ്ടര ഇപ്പോഴാണ് നമ്മൾ വീട് മാറണത്, രണ്ടര വയസ്സ് പ്രായമുള്ള. അപ്പം നമ്മൾ ആ ഇതായിരുന്നു.
ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അപ്പോൾ വീട് മാറി വീട് മാറിയിട്ട് ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചു, നിങ്ങൾ ഒളിച്ചോടി വന്നതാണോ, നിങ്ങൾ അതാ ഇന്റർകാസ്റ്റ് മാരേജ് ആണോ എന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ആക്ച്വലി ഇന്റർകാസ്റ്റ് മാരേജാണ് ഞങ്ങൾ. ആ അപ്പോൾ പിന്നെ വേറെ എന്താ വെച്ചാൽ നമ്മൾ ഈ മാറിയതിനെ പറ്റിയിട്ടും കുറേ ആൾക്കാർ ചോദിച്ചിരിക്കണ്, വീട് എന്താ നിങ്ങൾ ഇത്ര പെട്ടെന്ന് മാറിയത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ മാറാൻ കാരണം?
അതെ അതെ.
അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ.
അപ്പോൾ ആ വീട് അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതാണ് ലവ് ലവിൻ്റെ ഒരു സ്റ്റോറി.
അപ്പോൾ ഇതാണ് നമ്മളെ ലവ് മാരേജ്
അങ്ങനെയാണ് കല്യാണം കഴിഞ്ഞതെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്.
കഴിച്ച് പറഞ്ഞു.
അപ്പോൾ ഇൻഷാല്ല അടുത്ത ഈ വീട് മാറിയത് ഞങ്ങളോട് ഇങ്ങനെ ആളുകൾ ചോദിച്ച അതിൻ്റെ കാരണങ്ങളും വീട് മാറാനുണ്ടായ കാരണങ്ങളും വീട്ടിലെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വീട്ടിലെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ വരാം.
അടുത്ത വീഡിയോയിൽ
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്ക് എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും Bye bye.